നമസ്കാരം. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർക്കെതിരെ donaldtrump ഭരണകൂടം നടത്തിയ അടിച്ചമർത്തലിന് ഇരകളായ വിദ്യാർത്ഥികൾക്കും അക്കാദമിക് വിദഗ്ധർക്കും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇറാന്റെ അക്കാദമിക് ഉദ്യോഗസ്ഥർ. അമേരിക്കയിലെ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുന്നതിൽ രാജ്യത്തെ സർവകലാശാലകൾ അഭിമാനിക്കുന്നുവെന്ന് ഇറാനിലെ അക്കാദമിക് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പലസ്തീനിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്കെതിരെ സയണിസ്റ്റ് ഭരണകൂടം നടത്തിയ അതിക്രമങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടി അതിനെതിരെ ശബ്ദമുയർത്തിയ വിദ്യാർത്ഥികളെ അടിച്ചമർത്തിയും അവരെ സർവകലാശാലകളിൽ നിന്ന് പുറത്താക്കിയും നടപടികൾ എടുത്തതിൽ നിന്ന് തന്നെ അമേരിക്കയുടെ മുഖം എത്രത്തോളം വികൃതമാണെന്ന് വ്യക്തമാണെന്നും പലസ്തീൻ ലക്ഷ്യത്തോട് അനുകമ്പ കാണിച്ചതിന് അമേരിക്കൻ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പുറത്താക്കുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ ഇറാനിലെ സർവകലാശാലകൾ തയ്യാറാണെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇറാനിലെ Supreme Council of the Culture Revolution, Academy of Science, Academy of Medical Sciences എന്നിവയുമായി സഹകരിച്ച് ഇറാനിയൻ സർവകലാശാലകളിൽ പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രവേശനം സാധ്യമാക്കുമെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയെ പിടിച്ചുകുലുക്കിയ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുമായി ബന്ധമുള്ള എല്ലാ സർവകലാശാല പ്രവർത്തകരെയും നാട് കടത്തുമെന്ന ഭീഷണിയെ തുടർന്ന് പ്രസിഡന്റ് donaldtrump നടപടിയെടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളായി. രാജ്യത്തുടനീളമുള്ള കോളേജ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ആഴ്ചകളോളം ദിവസേന പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി, ക്യാമ്പയിനുകൾ നടത്തി വൻ പ്രക്ഷോഭങ്ങളാണ് ഭരണകൂടത്തിനെതിരെ ഉയർന്നിരുന്നത്. മാർച്ച് 8-ന് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ മഹ്മൂദ് കഹ്ലിനെ അമേരിക്കൻ ഇമിഗ്രേഷൻ ഏജന്റുമാർ അറസ്റ്റ് ചെയ്തതു മുതൽ നടപടികൾ കൂടുതൽ ശക്തമായിരുന്നു. അതുമാത്രമല്ല, വിദ്യാഭ്യാസത്തിനായി അമേരിക്കയിലേക്ക് കുടിയേറിയ ശേഷം പ്രതിഷേധ പ്രകടനം ഉൾപ്പെടെയുള്ള ആക്ടിവിസത്തിന്റെ ഭാഗമായവർക്കെതിരെ നടപടി വീണ്ടും ഭരണകൂടം കർശനമാക്കിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. അമേരിക്ക അനുവദിച്ചിട്ടുള്ള സ്റ്റുഡന്റ് വിസ റദ്ദാക്കിയെന്നും എത്രയും പെട്ടെന്ന് രാജ്യം വിടണമെന്നുള്ള അറിയിപ്പാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്നത്. പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിലും മറ്റും പങ്കെടുത്തവർക്കെതിരെയായിരുന്നു ആദ്യഘട്ടത്തിൽ നടപടി സ്വീകരിച്ചിരുന്നതെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ പോലും നടപടി സ്വീകരിക്കുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന വിദ്യാർത്ഥികളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പോലും വിലക്ക് ഏർപ്പെടുത്തുന്ന ആക്ഷേപങ്ങളാണ് ഈ നടപടിക്കെതിരെ ഉയരുന്നത്. 2023-24 അക്കാദമിക് ഇയറിൽ 11 ലക്ഷം വിദ്യാർത്ഥികളാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിൽ എത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇതിൽ 3,31,000 വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്നും അവസരം ലഭിച്ചാൽ കോളനിവൽക്കരണക്കാരുടെ പ്രതിനിധിയായ സിറിയയെ ആക്രമിച്ചതുപോലെ മറ്റു രാജ്യങ്ങളുടെ പ്രദേശങ്ങളും ആക്രമിക്കുമെന്നും ആയത്തുള്ള സയ്യിദ് അലി ഖമേനി പറയുന്നുണ്ട്.
ഈ ക്രിമിനൽ സംഘത്തെ പലസ്തീനിൽ നിന്ന് പിഴുതെറിയണം, അത് പിഴുതെറിയപ്പെടുകയും ചെയ്യും. ഈ ദുഷ്ടശക്തിയെ ഈ മേഖലയിൽ നിന്ന് ഇല്ലാതാക്കാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇറാനെതിരായ അമേരിക്കൻ ഭീഷണികൾ ചൂണ്ടിക്കാട്ടിയ ലീഡർ ഏതൊരു ദുഷ്പ്രവർത്തിക്കും തീർച്ചയായും നിർണായക പ്രതികരണം നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ശത്രുക്കൾ രാജ്യത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള രാജ്യദ്രോഹം ഇളക്കിവിടാൻ പദ്ധതിയിടുകയാണെങ്കിൽ ഇറാൻ രാഷ്ട്രം അവർക്ക് തിരിച്ചടി നൽകുമെന്നും ആയത്തുള്ള ഖമേനി കൂട്ടിച്ചേർത്തു.